സ്വാതന്ത്ര്യത്തിന്റെ ഈ എഴുപത്തിയേഴാം വാർഷികത്തിൽ എഴുപത്തിയാറാം വാർഷികം ആഘോഷിക്കുന്ന കൊടുങ്ങല്ലൂർ എഡിസൺ ഇലക്ട്രിക്കൽസിന്റെ ആശംസകൾ. ഏറ്റവും മികച്ച ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എഡിസൺ ഇലക്ട്രിക്കൽസ്, കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിനൊപ്പം.
സിദ്ധാർത്ഥൻ പുന്നക്കൽ എഴുതിയ സോങ്സ് ഓഫ് the island എന്ന ഇംഗ്ലീഷ് കാവ്യസമാഹാരത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
സിദ്ധാർത്ഥൻ പുന്നക്കൽ എഴുതിയ സോങ്സ് ഓഫ് the island എന്ന ഇംഗ്ലീഷ് കാവ്യസമാഹാരം ടി ബി സന്തോഷ് ബാബു മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കലാഭവൻ മണി സാംസ്കാരിക നിലയത്തിൽ വെച്ച് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഇംഗ്ലീഷ് വിഭാഗം മേധാവി അസിസ്റ്റന്റ് പ്രൊഫസർ മേരി പത്രോസ് അസ്മാബി കോളേജ് ഇംഗ്ലീഷ് വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ജമീലയ്ക്ക് നൽ പുസ്തകം നൽകി പ്രകാശനം ചെയ്തു. നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവും സഹോദരൻ മാസികയുടെ എഡിറ്ററുമായ അഡ്വക്കേറ്റ് എം കെ ശശീന്ദ്രൻ പുസ്തക പരിചയം നിർവഹിച്ചു. പി കെ ചന്ദ്രശേഖരൻ, സുധീഷ് അമ്മവീട്, മൂസ വടക്കനോളി, പി ബി സക്കീർ മാഷ്, സുനിൽ പി മതിലകം എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ജനാധിപത്യത്തിന്റെ ഈ പുതിയ നിയമം വളരെ വിചിത്രമാണ്. നിങ്ങൾ എത്രത്തോളം വിഡ്ഢിത്തം കാണിക്കുന്നുവോ അത്രയധികം നിങ്ങൾ വിജയിക്കുമെന്ന ജനാധിപത്യത്തിന്റെ പുതിയ നിയമം വളരെ വിചിത്രമാണ്. എല്ലാ ഗുണ്ടകളെയും ജയിലിൽ അടച്ചാൽ ഇന്ത്യ തീർച്ചയായും സ്വർഗമാണ്. നമ്മുടെ ശത്രു നമുക്ക് നടുവിലാണെന്ന് നമ്മൾ അറിയുന്നേയില്ല. പക്ഷേ നമ്മൾ പാവം നിരപരാധികളെ വെടിവെച്ച് കൊല്ലുകയും കത്തിക്കുകയും ചെയ്യുന്നു. അവരുടെ ജീവിതം രാഷ്ട്രീയ ശാസ്ത്രക്രിയയുടെ വേദിയിൽ കത്തുന്ന ഒരു കലവറയാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ധൂർത്തരായ പുത്രന്മാരെ, ധാരാളം കൊള്ളയടിക്കുന്നവർ മാത്രമാണിപ്പോൾ നല്ലവർ. പാവപ്പെട്ടവർ ഈ നാടകം മുഴുവൻ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ പൂവിന് അതിന്റെ സുഗന്ധം എന്താണെന്ന് അറിയില്ല. സമുദ്രങ്ങൾ പോലെ അതിന്റെ ആഴം അതിനറിയില്ലല്ലോ. പാവം ഹിമാലയം പോലെ അതിന്റെ ശക്തിയും അതിന്റെ ഉയരവും അതിന് അറിയുന്നില്ലല്ലോ. എന്നിവയൊന്നും നമ്മൾക്കും അറിയില്ല. എന്നിവയൊന്നും നമ്മൾക്കും അറിയില്ല. നിങ്ങളിൽ പ്രകാശം കടത്താൻ ആർക്കാണ് കഴിയുക?
സിദ്ധാർത്ഥൻ പുനക്കൽ മറുവാക്കു പറഞ്ഞു. ജിതി സുധീഷിന്റെ സ്വാഗത പ്രസംഗത്തോടെ ആരംഭിച്ച പരിപാടി മുഹമ്മദ് കയ്പമംഗലത്തിന്റെ നന്ദി പ്രമേയത്തോടെ അവസാനിച്ചു.
ഈ കെട്ടകാലം കടന്നു പോകാനിനി സത്യത്തെ എത്ര നാം കഴുത്തറുത്തിടണം എന്ന് മാഷ് വളരെ വേദനയോടുകൂടി പറയുന്നുണ്ട്. സത്യത്തിൽ ഈ ഈ ആത്മഗീതം എന്ന കവിത ഇങ്ങനെ തന്നെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ആത്മവിചാരണയാണ്. ഇന്നിവിടെ പ്രകാശിതമായിട്ടുള്ള song songs of the island എന്ന കവിതയും സൂക്ഷ്മമായി വായിച്ചാൽ, അതിവിടെ പുസ്തകം പരിചയപ്പെടുത്തിയ ശ- ശശീന്ദ്രൻ സാറും മറ്റു സുധീഷ് അമ്മവീടൊക്കെ പറയുണ്ടായി, സൂക്ഷിച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ അതും ഒരു സ്വയം വിചാരണ തന്നെയാണ് മാഷ്.